അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി. സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പേരിലാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് സ്നേഹവീട് നിർമ്മിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ Kothamangalam കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തനമാരംഭിച്ച കാരക്കുന്നത്തിന്റെ വൈജ്ഞാനിക സാംസ്കാരിക മഹിമയ്ക്ക് അമൂല്യ സംഭാവനകൾ നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിന്റെ നാനാതുറകളിൽ കാരക്കുന്നത്തിന് ഒരു തിലകക്കുറിയായി നിലകൊള്ളുന്ന ഫാത്തിമ മാത എൽ പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ പ്ലാറ്റിനം ജൂബിലിയിലൂടെ കടന്നുപോവുകയാണ്. പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പൂർവ മാനേജർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവരുടെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന സഹപാഠിക്കൊരു സ്നേഹവീടിന്റെ ശിലാസ്ഥാപന കർമ്മം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളംകുന്നിൽ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ പ്രവീണ ഹരീഷ്, പ്രധാനാധ്യാപകൻ Vincent Joseph, Platinum Jubilee Committee convener Jindo Sebastian, committee അംഗങ്ങൾ, P T A president Arun P V, M P T A president Jincy Sony, committee അംഗങ്ങളായ ജീൻസ് ആന്റണി, ജോസ് കാവുംപുറം, അധ്യാപകരായ വിനീത പി, റമ്മി മാണിച്ചൻ, ജെയ്മി മാത്യു, നിൻസി പി ജോളി, എൽന എൽദോസ്, ലൈല വി കെ തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.